ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ മുഖമായ ഡോക്ടർ ജിന്റോ ജോണും ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തുണ്ട്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലേക്കാണ് ജിന്റോ മത്സരിക്കുന്നത്.
ഇത്തവണ എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ മത്സരരംഗത്തുണ്ട് ജിന്റോ ജോൺ. എന്താണെങ്കിലും എവിടം വരെയായി എന്നുള്ള കാര്യം ചോദിക്കാം. എന്താണ് ആദ്യമായിട്ടാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ മാറ്റിരിക്കുന്നത്, എത്രമാത്രം പ്രതീക്ഷയുണ്ട്?
നല്ല പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഇതൊരു പുതിയ ഡിവിഷനാണ്, അങ്കമാലി എന്നുള്ള തുറവൂർ ഡിവിഷൻ. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തുകളുടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു മാർജിനൊക്കെ ഉള്ള സ്ഥലമാണ്. എന്നാലും നല്ല പ്രതീക്ഷയുണ്ട്.
നിലവിലെ ജില്ലാ പഞ്ചായത്തിന് അല്പം കോൺഗ്രസിന് ഇല്ല UDFന് മേൽക്കൈയുള്ള ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എതിർകക്ഷികൾ വലിയ രീതിയിൽ അത് പിടിച്ചെടുക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ പ്രതിരോധം എത്രമാത്രം ഉണ്ടാവും?
അല്ല, ഞാൻ മുൻപ് നമ്മൾ എന്തൊക്കെ ചെയ്തു അതൊക്കെ തന്നെയാണ്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്ത് കോൺഗ്രസിന്, പ്രത്യേകിച്ച് UDFന് വലിയ മേൽക്കൈയുള്ള ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാ ഡിവിഷനും ജയിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രചരണമാണ് നടത്തുന്നത്.
അപ്പോൾ അത് ആദ്യമായിട്ടാണോ ഇത്തരത്തിലൊരു മത്സരരംഗത്ത് വരുന്നത്? അല്ല, നേരത്തെ ഏതെങ്കിലും പഞ്ചായത്ത് തലത്തിൽ മത്സരിച്ചിട്ടുണ്ടോ?
ഞാൻ മത്സരിച്ചിട്ടുണ്ട്, പഞ്ചായത്തിൽ മത്സരിച്ചിട്ടുള്ളതാണ്. ഞാൻ പരാജയപ്പെട്ട ഒരാളാണ്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുക, എന്തിനാ ഇത് പരാജയപ്പെട്ടു എന്ന് പറയുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല, പഞ്ചായത്ത് ഇലക്ഷന് പരാജയപ്പെട്ടതൊരു മോശപ്പെട്ട കാര്യമല്ല. ജയിച്ചവരെല്ലാവരും നല്ലവരോ തോറ്റവരെല്ലാം മോശക്കാരോ അങ്ങനെയൊന്നും തിരിച്ചു മറിച്ചോ ഒന്നും അങ്ങനെയൊന്നുമല്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഇലക്ഷന് പരാജയപ്പെട്ടത് കൊണ്ട് തന്നെ എനിക്ക് ഈ ജയം അനിവാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു വ്യക്തിപരമായി. അതിനേക്കാൾ അപ്പുറം എൻ്റെ പാർട്ടിക്ക് ഈ ജയം അനിവാര്യമാണ്. പരാജയം അറിഞ്ഞിട്ടുള്ള ആളുകൾക്കാണല്ലോ വിജയത്തെ കുറെ കൂടി നന്നായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുക.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ മുൻകാലങ്ങളെക്കാളും വളരെ ഭംഗിയായി വലിയ തർക്കങ്ങളിൽ അതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിൽ ചെറിയ രീതിയിൽ, പ്രത്യേകിച്ച് കീഴ്മാട് ഭാഗത്തൊക്കെ ഈ വാഴക്കുളം ബ്ലോക്കിലൊക്കെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും 26 പേരോളം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാത്തൊരു സാഹചര്യമുണ്ട്.
മുൻപ് കോൺഗ്രസിനെയും UDFനെ കുറിച്ചിട്ട് പൊതുവിലുള്ളൊരു ആക്ഷേപം സ്ഥാനാർത്ഥി നിർണയം വൈകുന്നു, തീരുമാനമാകുന്നില്ല, വേഗത്തിൽ തീരുമാനമെടുക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം കേരളത്തിലെമ്പാടും വേഗത്തിൽ തീരുമാനമെടുക്കുന്നു, പരമാവധി സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ആ രംഗത്ത് മറ്റു പാർട്ടികൾ മുൻകാലങ്ങളിൽ അവകാശപ്പെട്ടതൊക്കെ ഇപ്രാവശ്യം കോൺഗ്രസും UDFും ചെയ്തു കഴിഞ്ഞു. പിന്നെ ചില സ്ഥലത്ത് മാത്രം ഒന്നിലധികം ആളുകൾ ഒരേ രീതിയിൽ അർഹതയുള്ള ആഗ്രഹമുള്ള ആളുകൾ വരുമ്പോൾ തർക്കങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷെ എന്നാലും പാർട്ടി അതിൽ എല്ലാ പരിഗണനകളും പരിശോധിച്ച് ആളുകളെ തീരുമാനിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
എന്താണെങ്കിലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടി കൂടിയാണ്. അപ്പൊ ആ ഒരു നിലക്ക് ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു?
UDF 2 വട്ടം കേരളത്തിൽ തോറ്റു. അപ്പോൾ പിണറായി വിജയന് തുടർഭരണം കിട്ടി. അപ്പോൾ ഈ തുടർഭരണം കിട്ടുന്നവരെല്ലാം ജനനന്മ ചെയ്തിട്ടുള്ള ആളുകളാണെന്നുള്ള തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ബീഹാർ ഇലക്ഷൻ ഞങ്ങൾക്കൊരു പാഠമാണ്. ഇപ്പോൾ നരേന്ദ്രമോദി 11 കൊല്ലമായിട്ട് രാജ്യം ഭരിക്കുന്നുണ്ട്. നരേന്ദ്രമോദി ഈ രാജ്യത്തിന് നന്മ ചെയ്തത് കൊണ്ട് മാത്രമാണെന്ന് വിചാരിക്കരുത്. നമ്മൾ പരാജയപ്പെട്ടത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ നമ്മൾ പറയാൻ മറന്നുപോകും. ഞാൻ അതുകൊണ്ടാണ് തുടക്കം മുതൽ പറയുന്നത്, രാഷ്ട്രീയം തന്നെ പറയുന്നത്. കഴിഞ്ഞ 9.5 കൊല്ലമായി കേരളത്തിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, 11 വർഷമായിട്ട് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയപരിപാടികൾ, അതിന് ബദലായിട്ട് കോൺഗ്രസും UDFും മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, ഇത് തന്നെ പറയാനാണ് ആഗ്രഹിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. 2010 ആവർത്തിക്കുമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ 2010 ഉണ്ടായതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയിക്കും.
അതാണെങ്കിൽ എല്ലാവിധ ആശംസകളും. Thank you. Sachin സജിക്കൊപ്പം മുസ്ന so, MediaOne, Kochi.